നാട്ടുകാരെ കാണിക്കാൻ ആര്യനും ജിസേലും തമ്മിൽ പൊരിഞ്ഞ അടി. കൂടുതൽ ചാനൽ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ലൈവിൽ കാര്യമായ വഴക്കമൊന്നും നടക്കുന്നില്ല. അപ്പം ഈ ആര്യനും ജിസേലും ഇവർ തമ്മിൽ ഈ കോമ്പോ പുറത്ത് പോയത് കുറച്ച് നെഗറ്റീവാന്നൊക്കെ നമ്മുടെ വൈൽഡ് കാർഡ് പറഞ്ഞപ്പോൾ മനസ്സിലായതുകൊണ്ട് ഇവരിച്ചിരി അകന്ന് നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം അതിനെ പ്രകാരം ഈ ആര്യനും ജിസേലും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വാക്കുതർക്കമൊക്കെ ഉണ്ടാകുന്നത് അത് നാട്ടുകാരെ കാണിക്കാനും ബിഗ് ബോസിനെ പറ്റിക്കാനും അവിടെയുള്ളവരെ പറ്റിക്കാനുമായിട്ടാണ് എനിക്ക് തോന്നിയത്. ജെന്യുവനായിട്ട് എനിക്ക് തോന്നിയത്. ഇപ്പോൾ അവർ നല്ല ബോണ്ടിങ്ങിലാണ് അവർ രണ്ടുപേരും. അതവിടെയുള്ള എല്ലാവർക്കും അറിയാം. ഇപ്പം ആര്യൻ ജിസേലിൻ്റെ അടിമയാണെന്നും ഒക്കെ പറയുന്നുണ്ട് പല ആളുകളും. ജിസേലിൻ്റെ വസ്ത്രങ്ങൾ വരെ ആര്യനാ അലക്കി കൊടുക്കുന്നതെന്നും പറയുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ ഒരു ചേഞ്ച് ചെയ്യണമെന്ന് ആര്യന് തോന്നിയുകൊണ്ട് ആര്യനും ജിസേലും കൂടെ ഇപ്പോൾ ചെറുതായിട്ട് ഒന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്നിട്ട് അവർ തമ്മിൽ ചപ്പാത്തിയുടെ കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയുന്നു. ചുമ്മാ അത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി. നമുക്കതങ്ങനെ ഒന്നും വലിയ വഴക്കായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. ഇവർ തമ്മിൽ നല്ല ബോണ്ടിങ്ങാണ്. എന്നിട്ട് ഇവർ നമ്മളെ ബിഗ് ബോസിനെ അവിടെയുള്ളവരെ പറ്റിക്കാൻ വേണ്ടി ആണ് ഇപ്പോൾ ഇങ്ങനെ ചെറിയ ചപ്പാത്തി ചൊറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആര്യനും ജിസേലും തമ്മിൽ ഒരു ചെറിയ അടിയും പിടിയൊക്കെ. എന്തൊക്കെ ഇതൊക്കെ നമ്മളെ കുറേ കണ്ടതല്ലേ. നാട്ടുകാരെ പറ്റിക്കുന്നതിനും അവിടെയുള്ളവരെ പറ്റിക്കാനും ബിഗ് ബോസിനെ പറ്റിക്കാനും ഒക്കെ ഇവരുടെ ഒരു പൊറോട്ട നാടകം. നമ്മളെന്നെ മണ്ടന്മാരും മണ്ടികളുമാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ subscribe. Thank you, bye bye.